അയ്യനെ കാണാൻ എരുമേലിയിൽ നിന്ന് കാനനപാതയിലൂടെ വരുന്നവർക്ക് വനം വകുപ്പ് അനുവദിച്ച പ്രത്യേക പാസുമായി എത്തിയ ആദ്യ സംഘത്തെ നടപ്പന്തലിൽ സ്വീകരിച്ചു. ആറംഗ സംഘമാണ് ബുധനാഴ്ച രാവിലെ 7-ന് മുക്കുഴിയിൽ നിന്ന് പാസുമായി 35ഓളം കിലോമീറ്ററുകൾ നടന്ന് വൈകിട്ട് 3 മണിയോടെ നടപ്പന്തലിലെത്തിയത്. 18-ാം പടിക്ക് സമീപം ADM Arun S Nair, Sannidhanam special officer B Krishnakumar എന്നിവരുടെ നേതൃത്വത്തിൽ സംഘത്തെ ഷാളണിയിച്ച് സ്വീകരിച്ചു. തീർത്ഥാടകരിൽ 5 പേർ കോഴിക്കോട് നരിക്കാട്ടേരി സ്വദേശികളും ഒരാൾ കണ്ണൂരുകാരനുമാണ്. സത്രം വഴി കാനനപാതയിലൂടെ നടന്നു വരുന്നവർക്ക് വരി ഒഴിവാക്കി നേരെ 18-ാം പടി വഴി ദർശനം അനുവദിക്കുന്ന സംവിധാനം നേരത്തെ ഉണ്ടായിരുന്നു. ഇതാണിപ്പോൾ എരുമേലി വഴി വരുന്നവർക്ക് കൂടി ലഭ്യമാക്കിയത്. എരുമേലി വഴി കിലോമീറ്ററുകൾ താണ്ടി വരുന്നവർക്കും പ്രത്യേക പരിഗണന വേണമെന്ന നിർദ്ദേശം ദേവസ്വം മന്ത്രി, ദേവസ്വം ബോർഡ് എന്നിവരുടെ മുൻപാകെ കുറച്ചുകാലമായി ഉണ്ടായിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ചേർന്ന ഉന്നതതല യോഗം ഇത് ചർച്ച ചെയ്തു. മന്ത്രിയുടെയും ബോർഡിന്റെയും വിവിധ വകുപ്പുകളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എരുമേലി വഴി വരുന്നവർക്കും പാസ് അനുവദിച്ചത്. ഇവർക്ക് പരമ്പരാഗത പാത ഒഴിവാക്കി നടപ്പന്തലിലെത്തി അവിടെയുള്ള വരിയും ഒഴിവാക്കി നേരെ 18-ാം പടി കയറി ദർശനം നടത്താമെന്ന് ADM പറഞ്ഞു.
കാനനപാതയിലൂടെ വരുന്ന തീർത്ഥാടകർക്ക്, നിലവിൽ പ്രത്യേകിച്ച് എരുമേലിയിൽ നിന്നുള്ള കാനനപാതയിലൂടെ വരുന്ന തീർത്ഥാടകർക്ക് പമ്പയിൽ നിന്ന് വരുന്ന ജനറൽ ക്രൗഡിനോടൊപ്പം വരികയും ക്യൂ നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി ചർച്ചയിലുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിനും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പരിഗണനയിലൊക്കെ ഇരുന്നൊരു വിഷയമാണ്. അപ്പോൾ അത് കഴിഞ്ഞ നമ്മുടെ ഹൈ ലെവൽ കോർഡിനേഷൻ മീറ്റിംഗിൽ ബഹുമാനപ്പെട്ട പോലീസ് സ്പെഷ്യൽ ഓഫീസർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്ത മീറ്റിംഗിൽ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എരുമേലിയിൽ നിന്ന്, സത്രത്തിൽ നിന്ന് വരുന്ന ആൾക്കാർ ഇപ്പോൾ ക്യൂ നിൽക്കാതെ നേരിട്ട് 18-ാം പടിയിലേക്കാണ് കയറുന്നത്. എരുമേലിയിൽ നിന്ന് വരുന്നവർക്ക് ഒരു സ്പെഷ്യൽ പാസ് അനുവദിച്ചുകൊണ്ട് അവർക്ക് ഈ വലിയ നടപ്പന്തലിൽ ക്യൂ കോംപ്ലക്സുകളിൽ ക്യൂകൾ ഒഴിവാക്കിക്കൊണ്ട് നേരിട്ട് 18-ാം പടിയിലേക്ക് കയറാനുള്ള ഒരു സജ്ജീകരണം ഒരുക്കണം എന്നുള്ളതായിരുന്നു ആവശ്യം. അത് വിശദമായിട്ടുള്ള ചർച്ചകൾക്ക് ഒടുവിൽ പോലീസിന്റെയും ഫോറസ്റ്റിന്റെയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെയും സഹായത്തോടു കൂടി ഒരു സ്പെഷ്യൽ പാസ് കൊടുക്കാനും അതിന്റെ ഒരു ട്രയൽ റണ്ണിലാണ് ഇന്ന് രാവിലെ മുക്കുഴിയിൽ വെച്ച സ്പെഷ്യൽ പാസ് നമ്മൾ നൽകി. അതിന്റെ ആദ്യത്തെ ബാച്ച് ഇപ്പോൾ 18-ാം പടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒരു സിസ്റ്റമായിട്ട് ഈ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടു കൂടി ഒരു സിസ്റ്റമായിട്ട് പോവുകയാണെങ്കിൽ ഈ കാനനപാതയിലൂടെ വരുന്ന ആൾക്കാർക്ക് കുറച്ചുകൂടി സുഗമമായിട്ടുള്ളൊരു ദർശനം സാധ്യമാക്കാൻ പറ്റും.
പുതിയ പാസ് സംവിധാനം വലിയ അനുഗ്രഹമാണെന്ന് പാസുമായി എത്തിയ തീർത്ഥാടകർ പറഞ്ഞു.
ഭഗവാൻ ശ്രീ അയ്യപ്പസ്വാമിയുടെ
എൻ്റെ പേര് വിശാഖ്. കോഴിക്കോട് ജില്ലയിൽ നാദാപുരത്ത് നിന്നാണ് വരുന്നത്.
അപ്പം, അരവണ, ശർക്കര
നാദാപുരം നരിക്കാട്ടേരി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്.
എന്നീ പരിപാടികൾക്കുള്ള
ഇങ്ങനെ ഒരു സൗകര്യം ഒരുക്കി തന്ന ഫോറസ്റ്റ് കേരള പോലീസിന് നന്ദി, വളരെ നന്ദി. പാസ് വളരെ വളരെ നല്ല രീതിയിൽ ഉപകാരപ്പെടുന്നുണ്ട്.
6 കൗണ്ടർ കൂടി തുറക്കപ്പെട്ടിരിക്കുകയാണ്.
ഡയറക്റ്റ് ഇങ്ങോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്.
പ്രസാദങ്ങൾ വാങ്ങുവാൻ
വളരെ ഉപകാരമായിട്ടുണ്ട് ഈ പാസ്.
പേയ്മെന്റ് സംവിധാനവും.
18 ಮೆಟ್ಟಿಲಿನ ಎಡಭಾಗದ ಕೌಂಟರಿನಲ್ಲಿ ಪ್ರಸಾದಗಳು ಹಾಗೂ ಟಿಕೆಟ್ಗಳನ್ನು ವಿತರಿಸಲಾಗುತ್ತದೆ. ಭಕ್ತಾದಿಗಳ ಅನುಕೂಲ ಸಹ ಅಪ್ಪಂ ಅರವಣ ಪ್ರಸಾದದ ಕೌಂಟರ್ಗಳಲ್ಲೂ ಭಕ್ತಾದಿಗಳಿಗೆ ಅಪ್ಪಂ ಅರವಣ ಪ್ರಸಾದಗಳನ್ನು ಕೊಡಲಾಗಿರುತ್ತದೆ.
കഴിഞ്ഞ വർഷം ഇതുവഴി തന്നെയാണ് നടന്നു വരുന്നത്.
Digital
Duty magistrate K Manoj, forest control room range officer GS Ranjith, deputy range forest officer VR Rajeev, police inspector P Anilkumar എന്നിവരും സ്ഥലത്തുണ്ടായിരുന്നു. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.